ഹലോ ഗൈസ്, അടിപൊളി ഒരു ചിക്കൻ കറി വെക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ എടുത്തേക്കുന്ന 1,800 ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിന് പാകമായി 4 സവാള വളരെ കുനുകുന അരിഞ്ഞ്, അതുപോലെ 2 തക്കാളി, പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലം, അതുപോലുള്ള സാധനങ്ങൾ, ഗരം മസാല, പെപ്പർ പൗഡർ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഇഞ്ചി, പച്ചമുളക് നമ്മൾ പേസ്റ്റാക്കി വെച്ചതാണ് കേട്ടോ. ഇത് മുളകും വെളുത്തുള്ളിയും മാത്രം ചതച്ച് കല്ലിൽ ചതച്ചെടുത്തതാണ്. നമ്മുടെ എണ്ണ നല്ല വെണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടായ എണ്ണയിൽ നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി, പച്ചമുളകെല്ലാം ചേർത്തിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരണം. ഗോൾഡൻ കളറിൽ പരുവായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിനി സവാള ആഡ് ചെയ്യാം. സവാളയിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം. കാശ്മീരി മുളക് പൊടിയാണ്. ഇപ്പോൾ ഒരു 2 സ്പൂൺ ഞാനിടുകയാണ്. 2 സ്പൂണ് പൊടി, മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി മസാല വേവാനായിട്ട് വയ്ക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്യാം. ഇനി 2 ഐറ്റം ഇതിനകത്ത് ചേർക്കാനുണ്ട്. കുരുമുളക് പൊടിയും ഗരം മസാലയും. അത് പിന്നെ ചേർക്കാം. ഇനി കുറച്ച് നേരത്തേക്ക് നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്യാം. നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. കറക്റ്റ് 1 കിലോ 800 ഗ്രാം ഉണ്ട്. ഓക്കെ, നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ചിക്കൻ എല്ലായിടത്തും മസാല നല്ലവണ്ണം പുരണ്ടിട്ടുണ്ട്. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം പോലെ മോന് വിശപ്പ് സഹിക്കാൻ പറ്റാതെ അവൻ അടുത്ത പാചകത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നൂഡിൽസ്. വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് മെല്ലറ്റിൻ്റെ ഒരു പുതിയ പ്രോഡക്റ്റാണ്. അത് യൂസ് ചെയ്യുകയാണ് നമ്മൾ. MS-ൻ്റെ അല്ലേ, എന്താ
എന്താണ്
പുതിയൊരു പ്രോഡക്റ്റാണ്. ഇത് കഴിച്ചതിന് ശേഷം അതിൻ്റെ വിശേഷം പറയാം. തിളച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻ കറിയിലേക്ക് ഇനി നമുക്ക് അല്പം ഒരു നുള്ള് പെപ്പർ പൗഡറും അതുപോലെ തന്നെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ കിടുക്കാച്ചി ചിക്കൻ കറി റെഡിയായി. ചപ്പാത്തിയോടോ റൊട്ടിയോടോ പൊറോട്ടയോടോ ഒക്കെ കഴിക്കാം. നല്ല അടിപൊളി. അപ്പൊ എല്ലാവരും പോന്നോളൂ ഡൈനിങ് ടേബിളിലേക്ക്. ചിക്കൻ കറി റെഡി. സാധനമായ മല്ലിയ. ഇനി നമ്മുടെ ചിക്കൻ ടേബിളിലേക്ക് വിളമ്പാവുന്നതാണ്.